നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ അനുകൂല റാലിക്ക് നേരെ ബോംബാക്രമണമെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സംഭവം നടന്നതാവട്ടെ ഇസ്രയേലിലല്ല എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. ഇസ്രയേൽ ബന്ദികളെ ഹമാസിൽ നിന്നും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട യുഎസിൽ നടന്ന റാലിക്ക് നേരെയാണ് ഇന്നലെ ബോംബേറുണ്ടായത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊളറാഡോയിലെ ബൗൾഡർ നഗരത്തിൽ ഒരു മാളിന് മുന്നിലാണ് സംഭവമുണ്ടായത്. ആക്രമണം നടത്തിയയാളെ FBI കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരം. ഇയാളുടെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോൾ പറയാനാവില്ലെന്ന് ബൗൾഡർ പോലീസ് മേധാവി റെഡഫേൺ പറഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ ആക്രമിയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയാനാവില്ലെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മുഹമ്മദ് സാബ്രി സോളിമാൻ എന്നയാളാണ് ആക്രമണം നടത്തിയതെന്ന് FBI ഏജന്റുമാർ അറിയിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ നിലവിൽ കുറ്റം ചുമത്തിയിട്ടില്ല. ഇസ്രയേൽ അനുകൂല റാലിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. മരണം ഉണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, ഇസ്രയേൽ അനുകൂല റാലിക്ക് നേരെ ആക്രമണം നടത്തിയയാളുടെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ പ്രചരിക്കുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ഇസ്രയേൽ അനുകൂല റാലിക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ വീഡിയോ കണ്ടത്. അതേസമയം ഗസയിൽ വെടിനിർത്തലിന് അമേരിക്ക സമർപ്പിച്ച നിർദ്ദേശങ്ങൾ ഭേദഗതി ആവശ്യപ്പെട്ട് ഹമാസ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. US പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇത് സ്വീകാര്യമല്ലെന്ന് വ്യക്തമാക്കി. ബന്ദിമോചനത്തിന്റെ സമയം, ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, ഗസയിൽ സഹായ വസ്തുക്കൾ എത്തിക്കൽ, ഇസ്രയേൽ കരാർ ലംഘിക്കില്ലെന്ന് അമേരിക്ക ഉറപ്പു നൽകൽ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഹമാസിന്റെ നിർദ്ദേശമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഗസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 32 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 136 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 31 പേർ കൊല്ലപ്പെട്ടത് ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ ആക്രമണത്തിലാണ്. ഇസ്രയേലി അനുകൂല റാലിക്ക് നേരെ ആക്രമണം നടത്തുന്ന ലോകത്തിന് നടുക്കിയ അമേരിക്കയിലെ ആ വീഡിയോ ഇതാ.
Children! We're here, brother. We're here. We can't do nothing about that. We can't do nothing.
We can!
Not here.
We have to end Zionist.
Not here, bro.
We are not.
People are taking video right now.
We have to end Zionist.
He was wearing an orange suit with like something on his back.
Spraying alcohol.
Spraying alcohol, but what he did was he made it look like he was here.
He's making Molotov cocktails.
End. Palestine is free. And for us,
Well, we can't do it when he's got Molotov cocktails on.
If you are fighting, 300
That's what he's got right here is Molotov cocktails.
5,000.
Alcohol.
They are killers.
Get back, Mom.
How